ഹലോ കൂട്ടുകാരെ, ഇന്ന് ആൻഡപ്പൻ്റെ സ്കൂളിൽ സെലിബ്രേഷൻ ആണ്. ഇത് കണ്ടില്ലേ, അവൻ്റെ സ്കൂളിലെത്തി. അവന് വരാൻ ഇത്തിരി മടിയായിരുന്നു കേട്ടോ. അപ്പം ബാക്കിയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഇവർക്ക് രാവിലെ ഭക്ഷണമൊക്കെ കിട്ടും. അപ്പം ആൻഡപ്പനും മമ്മി ചോറൊക്കെ കൊടുത്തു. ചോറല്ല, അപ്പം അതുപോലത്തെ നൂലപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇത് ആൻഡ ആൻഡപ്പൻ്റെ മുഖം കണ്ടോ, പോവണ്ട പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യം വന്നപ്പോൾ അവൻ ഇത്തിരി ഉഷാറായി സ്മാർട്ടായി ആദ്യയുടെ കൂടെ കളിച്ചൊക്കെ തുടങ്ങി കേട്ടോ. കുറേ കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ ക്രിബിൻ്റെ അടുത്തേക്ക് ക്രിബിൻ്റെ അടുത്തേക്ക് പോവാണ്. ഓരോ രൂപങ്ങളും പിടിച്ച് ആൻഡപ്പനൊരു രാജാവിനെയാണ് കിട്ടിയത്. രാജാവിൻ്റെ പോലൊരു ആളെ. ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് ഉണ്ണീശോനെയും കിട്ടി. അങ്ങനെ അവർ ഈ ഒരു ക്രിബിൻ്റെ അടുത്തേക്ക് പോവാണ്. ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പലതരത്തിലുള്ള ട്രീസും സ്റ്റാർസും ബലൂൺസും ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആദിയുടെ അനിയത്തിയാട്ടോ. അപ്പം ഇവള് ഇങ്ങനെ പറയും, ഇവള് ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പം എന്നിട്ട് പറയും, ചേച്ചിയാണതൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കട്ടോ. ആദിയുടെ അനിയത്തിയാണിത്. പിന്നെ ഇവർക്ക് പാട്ടൊക്കെ വെച്ച് കൊടുത്തു സ്പീക്കറിൽ. അപ്പം എല്ലാവരും ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ക്രിസ്മസ് അപ്പാപ്പന്മാരുടെ വേഷമൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചാടുന്നതാണ് അവരുടെ സ്റ്റെപ്പ് കേട്ടോ. ഇവർ വെച്ചിരിക്കുന്ന ഒരു നല്ല അടിപൊളി പാട്ടാണ്. ചാടി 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 കളിക്കും അവിടെ ഉള്ള കുറേ പേര്. ഇവർ സഹാരം പറഞ്ഞ് ഇങ്ങനെ കൈ പിടിച്ച് ചാടും ചാടും.
പിന്നെ കുറേ പേര് ബട്ടർഫ്ലൈയുടെ മേളിലിരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ കുറേ കുട്ടികൾ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതൊരു പാർക്ക് ഏരിയ പോലെയാണ്. അതിൻ്റെ ആ ഒരു മരത്തിൻ്റെ അവിടെയാണ് ഈ ക്രിബും അതുപോലെ പാട്ട് വയ്ക്കണ സംഭവം ഈ ഒരു ആൻഡപ്പനും പാർക്കൊക്കെ ആയിട്ട് ഉള്ളത്. പിന്നെ ഇത് ആൻഡപ്പനും ആദ്യം വട്ടം കറങ്ങുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ കുട്ടികൾ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ സൈഡിലായിട്ട് ഇവരിങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കുട്ടികൾ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കട്ടെ. ഇത് ആൻഡപ്പൻ്റെ മാസ്റ്റർ സ്റ്റെപ്പാട്ടോ കൂട്ടുകാർ. അങ്ങനെ ഏത് ഡാൻസ് കളിച്ചാലും ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു കുറവും അവൻ കാണിക്കില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ സ്റ്റെപ്പ്. ചാടി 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 കളിക്കണ ആ ഒരു സ്റ്റെപ്പാണ് ഇവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്റ്റെപ്പ്. എന്നിട്ട് ദേ ക്ഷീണമായി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ അവിടെ കളിയോട് കളിയാണ്, അവരുടെ കളി നിർത്തിയിട്ടില്ല. നല്ല കളിയാട്ടോ. പിന്നെ ദേ ടീച്ചറിൻ്റെ കൂടെ കുറേ പേര് നിന്ന് ഫോട്ടോ എടുക്കാണ്, ടീച്ചറിൻ്റെ കൂടെ സെൽഫി എടുക്കാണ് ആൻഡപ്പനൊക്കെ നിന്ന്. പിന്നെ ഞാനും സ്കൂൾ വിട്ട് വന്ന് ഇവനെ വിളിക്കാൻ വന്നപ്പോൾ ദേ ഞാൻ ഡാൻസിനുണ്ടായിരുന്നു. അപ്പോൾ ക്രിബിൻ്റെ അവിടെ വെച്ച് കുറേ ഫോട്ടോസും എർണാൻറ്റിയുടെ കൂടെ കുറേ ഫോട്ടോസ്, ആദിയുടെ കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇത് ക്രിസ്മസ് ഫ്രണ്ട് തിരഞ്ഞെടുക്കണ പോലെ ക്രിസ്മസ് കാർഡ് അവർ ക്രിസ്മസ് ഫ്രണ്ടായി തിരഞ്ഞെടുത്തു. അതിൽ ആൻഡപ്പൻ ആൻമേരി എന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ ക്രിസ്മസ് കാർഡാണ് കിട്ടിയത്. കണ്ടില്ലേ, വലിയൊരു ക്രിസ്മസ് കാർഡാണ്. അവളുടെ അമ്മയും അവളും കൂടി നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് കാർഡ് ഡെക്കറേറ്റ് ചെയ്യും, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗിൽറ്റ് പേപ്പർ ഇഷ്ടപ്പെട്ട ആളാണെന്ന് തോന്നുന്നു. കുറേ ഗിൽറ്റ് വെച്ചിട്ട് അതുപോലെ തന്നെ സ്റ്റാർസും പേൾസും വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇവർ യോഗ കാണിച്ചൊരു ഫോട്ടോ, പിന്നെ വേറൊരു ഫോട്ടോ, പിന്നെ ദേ മമ്മി നിന്നിട്ടൊരു ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.